ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Livo വണ്ടി പൊല്യൂഷൻ ഫെയിൽഡായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ കൊണ്ട് പൊല്യൂഷൻ നമ്മൾ ഓൾറെഡി പാസ്സാക്കിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ നിലവിൽ അതിനകത്ത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് കാർബൺ മോണോക്സൈഡിൻ്റെ അളവും ഹൈഡ്രോ കാർബണിൻ്റെ അളവും വളരെ കൂടുതലായിട്ട് കാണാം. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് കിലോമീറ്റർ ബേസ് വെച്ച് നോക്കുകയാണെങ്കിൽ അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അതായത് നമുക്ക് എൻജിൻ ഹെഡിനകത്ത് വന്ന കരിയുടെ അളവ് കൂടുതലാണ്. അതായത് എൻജിൻ്റെ ഹെഡിനകത്ത് നമ്മൾ ഈ പെട്രോൾ കയറി കത്തി കഴിയുമ്പോൾ അത് കുറേ പുക പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അത് കുറച്ച് കരി അതിനകത്ത് ഫോം ചെയ്യും. അത് നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് അത് അഴിച്ച് കുത്തേണ്ടി വരണം. അത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടത് മുപ്പതിനായിരം കിലോമീറ്ററിലാണ്. ഇപ്പം നമുക്ക് ഏകദേശം അറുപതിനായിരത്തിനോട് അടുത്തായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഓൾറെഡി പൊല്യൂഷൻ പാസ്സായിട്ടുണ്ട്. എങ്കിൽ കൂടി നമുക്ക് നെക്സ്റ്റ് അടുത്തതായിട്ട് എടുക്കണേക്കാളും മുമ്പ് ഹെഡൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മാക്സിമം ട്യൂണിങ് കുറേ നേരം കിടന്ന് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമുക്കത് റെഡിയായി കിട്ടിയത്. അപ്പോൾ ഇനി അടുത്ത തവണ മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അങ്ങനെ പാസ്സാവാനായിട്ടുള്ള സാധ്യത കുറവാണ്. ഇപ്പം നിലവിൽ നമുക്ക് പൊല്യൂഷൻ കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ആറ് മാസത്തേക്കാണ് കിട്ടിയേക്കണേ. ഏഹ് അപ്പോൾ രണ്ടാം മാസം, അതായത് ഫെബ്രുവരിയിൽ വീണ്ടും നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ നമുക്ക് വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് വീണ്ടും നമ്മൾ റിന്യൂവൽ ചെയ്യണം. അപ്പോൾ അതെന്തേലും പാസ്സാവാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യുന്ന കേസൊന്ന് പരിഗണിച്ചോണം. അതായത് ഫെബ്രുവരിയിലാണ് അടുത്ത് വരാം. അപ്പോൾ ആ ഫെബ്രുവരി ടെസ്റ്റിന് മുമ്പായിട്ട് ജനറൽ സർവീസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ ഹെഡ് അഴിച്ച് ക്ലീനിങ് ക്ലീനിങ് കൂടി ചെയ്യിക്കണം കേട്ടോ. എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഇപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ ഇത് വെച്ചിട്ടാണ് പാസ്സായി പോകുന്നത് കേട്ടോ. അപ്പോൾ അതും പ്രകാരമുള്ള വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ വർക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ വണ്ടി എടുക്കാം. ഓക്കെ.